എന്താ ഭംഗിയെന്ന് നോക്കി, എന്ത് സുന്ദരികളായല്ലോ നോക്കി, അടിപൊളിയല്ലേ? എല്ലാ പ്ലാന്റുകളും നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. ഈ വീഡിയോ കാണിക്കുന്ന സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾക്കെല്ലാം 500 രൂപ റേറ്റിലാണ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും സെയിലിനായിട്ടുണ്ട്. ഏത് പ്ലാന്റ് എടുത്താലും 500 രൂപ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന പ്ലാന്റുകൾ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല സൂപ്പർ കളക്ഷനാണ്. ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് ഇത് തന്നെയാണ്. ഈ സൈസ് പ്ലാന്റ് തന്നെയാണ് കൊറിയർ ചെയ്യുന്നത്. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പല റേറ്റിലുള്ള വേറെ പ്ലാന്റുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളും നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരുപാട് വെറൈറ്റികൾ ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് ഒരു പ്ലാന്റ് ഇതാണ്. ആദ്യം കാണിച്ച പ്ലാന്റും ഈ പ്ലാന്റും വൈറ്റ് പ്ലാന്റും എല്ലാം വൈറ്റ് കളറിലെ പ്ലാന്റും എല്ലാം 500 രൂപയാണ്. ഈ പ്ലാന്റിനുമൊക്കെ 500 രൂപ റേറ്റ് വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളെല്ലാം. ഇതും 500 രൂപയുടെ പ്ലാന്റാണ്. അപ്പോൾ ഈ ഇന്ന് സെയിൽ ചെയ്യുന്ന പ്ലാന്റുകൾക്കെല്ലാം 500 രൂപ റേറ്റാണ്. ഇതും 500 രൂപയുടെ റേറ്റാണ് പ്ലാന്റിന്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്നുണ്ട്. അപ്പം തിങ്കളാഴ്ച തിങ്കളാഴ്ച നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ പ്ലാന്റും നിങ്ങളെ കാണിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്ത് മാറ്റി വെക്കും. ആ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നത്. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ പ്ലാന്റും വേറെ പ്ലാന്റുകളൊക്കെ ഈ ഇരിക്കുന്നത്, ആ പ്ലാന്റുകളും എല്ലാം നിങ്ങളെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് കാണിക്കും. അപ്പം നിങ്ങൾക്ക് ഏത് റേറ്റിലുള്ള പ്ലാന്റ് വേണേലും എടുക്കാം. പക്ഷേ ഈ പ്ലാന്റുകൾക്കെല്ലാം 500 രൂപയേ ഉള്ളൂ. അപ്പോൾ കളറുകൾ ലാസ്റ്റ് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടിയവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടാം. ചിലവർക്ക് വീഡിയോ കോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് ഇടാനായിട്ട് ലാസ്റ്റിൽ മിക്കവാറും എല്ലാ കളറുകളും കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഇതാ ഒരു പ്ലാന്റ്, നമ്മുടെ വൈറ്റ് കളർ. പിന്നെ അതിൻ്റെ ഈ ഒരു കളർ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ടാൽ മതി. അപ്പോൾ അയച്ചു തരാം. ഇത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. പിന്നെ വരുന്നത് ഈ വെറൈറ്റി. ഇത് കൂടാതെ ആദ്യം കാണിച്ച വേറെ രണ്ട് വെറൈറ്റികളൂടെ ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പ്ലാന്റ് നിങ്ങൾക്ക് സേഫായിട്ട് DTDC വഴി കൊറിയർ ചെയ്ത് തരാം. ഇത് വലിയ പൂവിൻ്റെ പ്ലാന്റാണ്. ഇത് കുറച്ചേ ഉള്ളൂ. ഇതും 500 രൂപ റേറ്റിലാണ്.